അപ്പൊ ത്രിത്വത്തിൽ മനുഷ്യ ശരീരം ഉണ്ടോ എന്ന് ചോദിച്ച എല്ലാവർക്കുമുള്ള മറുപടി ഞാൻ കൊടുത്തു കഴിഞ്ഞു. ത്രിത്വത്തിൽ ദൈവം മനുഷ്യ ശരീരത്തിലായിരുന്നു ഇരുന്നതെന്ന് ഞങ്ങൾക്ക് വാദമില്ല. എന്നാൽ ത്രിത്വത്തിൽ മനുഷ്യപ്രകൃതിയുടെ സമ്പൂർണതയുണ്ട്. പാപസഹിത അല്ല, പാപരഹിത മനുഷ്യപ്രകൃതിയുടെ സമ്പൂർണത ത്രിത്വത്തിലുള്ളതാണ്. മനസ്സിലായോ? അതുകൊണ്ട് ദൈവം ആദമിനെ സൃഷ്ടിക്കുമ്പോൾ അവരെ ആണും പെണ്ണുമായാ സൃഷ്ടിച്ചത്. ആദമിൽ തന്നെയായിരുന്നു സ്ത്രീത്വവും പുരുഷത്വവും ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് സ്ത്രീത്വത്തെ വേർതിരിച്ചപ്പോഴാണ് ഹവ്വ എന്ന് പറയുന്ന മറ്റൊരു നേച്ചറൽ ഒരു ഭാഗം സെപ്പറേറ്റൈസ് ചെയ്തതാണ് സ്ത്രീ എന്ന് പറയുന്നത്. അതിനു മുൻപ് ഇവർ രണ്ടുപേരും ഒന്നായിട്ടായിരുന്നത്. മനസ്സിലായോ? അവരാദിയിൽ ഒന്നായിരുന്നു എന്ന് പറയുന്ന അർത്ഥത്തിലാ. മനസ്സിലായോ? അവർ ആദിയിൽ ഒന്നായിരുന്നു എന്ന് യേശു പറഞ്ഞ ആ അർത്ഥത്തിലാ. പുരുഷനും സ്ത്രീയും ആദാമിൽ ഒന്നായിരുന്നു. അപ്പൊ അതിനു മുമ്പ് സ്ത്രീ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാലോ? അതിനു മുമ്പ് സ്ത്രീ എന്ന സ്ത്രീയുടെ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്ന എന്തോ, സ്ത്രീത്വം എന്ന് പറയുന്ന ഒന്ന് പ്രപഞ്ചത്തിലേ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ, ഈ ആദമിന്റെ എല്ലെടുത്ത് ഹവ്വയെ ഉണ്ടാക്കുന്നത് വരെ പ്രപഞ്ചത്തിൽ എങ്ങും സ്ത്രീത്വം എന്ന് പറയുന്ന ഒരു ആട്രിബ്യൂട്ടേ ഇല്ല, അങ്ങനെ ഒരു നേച്ചറേ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വചനവിരുദ്ധമാണ്. അതിനു മുൻപ് അത് ആദമിലുണ്ടായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായോ? അതാണ് അവിടുത്തെ കാര്യം. അപ്പം ഈ ആദമിന്റെ നേച്ചർ എവിടെയുള്ളത്? അത് ദൈവത്തിന്റെ പ്രകൃതിയിൽ കമ്മ്യൂണിക്കബിൾ ആട്രിബ്യൂട്ട്സ് ആയിട്ട് ഇരുന്ന കാര്യമാണ്. അപ്പം മനുഷ്യനിലെ പിതൃത്വം എന്ന് പറയുന്നതും പുരുഷത്വം എന്ന് പറയുന്നതും സ്ത്രീത്വം എന്ന് പറയുന്നതും ഇതെല്ലാം ദൈവത്തിൽ തന്നെ ഉള്ള നേച്ചറുകളുടെ ഭാഗമാണ്. അത് സൃഷ്ടിയിലേക്ക് ദൈവം എന്ത് ചെയ്യുകയായിരുന്നു? ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ആദമിലേക്ക് ഇമ്പാർട്ട് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് ആദം സൃഷ്ടിയല്ല എന്നുള്ള വാദമില്ല. ആദം സൃഷ്ടി തന്നെ, മനുഷ്യൻ സൃഷ്ടി തന്നെ, അവന്റെ സോള് സൃഷ്ടി തന്നെ, അവന്റെ സ്പിരിറ്റും.